ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബീഫ് വരട്ടിയത് തയ്യാറാക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയിൽ എത്ര ഉണ്ടാക്കിയാലും പാത്രം കാലിയാകുന്നത് അറിയത്തേയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയിൽ തയ്യാറാക്കുന്നതാണ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ഒരു 250 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പിടി പച്ചമുളക്, ഒരു പിടി കൊച്ചുള്ളി, 250 ഇഞ്ചി. ഇത് ഇത്രയും നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചതച്ചെടുക്കുക. ഇനി സവാള ഒരു 10-12 സവാള എടുക്കാം. അത് നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇറച്ചി 2.5 കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം കണ്ണാപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം പോയതിന് ശേഷം മാത്രം എടുക്കുക. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള അരിഞ്ഞു വെച്ചതിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുക്കണം. ഇനി ഞാനിത് കണ്ണാപ്പയിൽ നിന്നും മാറ്റി ഒരു ചെരുവത്തിലോട്ട് മാറ്റുകയാണ്. അരപ്പ് പുരട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇറച്ചി കഴുകുമ്പോൾ തന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഒട്ടും ബ്ലഡൊന്നും ഇല്ലാതെ തന്നെ പിഴിഞ്ഞെടുക്കണം. ഇനി കൊച്ചുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ചതച്ചോ ചെറുതായിട്ട് കട്ട് ചെയ്തോ വെച്ചിരുന്നാൽ മതി. ഇനി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുക. പകുതി ഭാഗം കുറേശ്ശെയായിട്ട് അടുപ്പിൽ വെച്ചതിന് ശേഷം കുറേശ്ശെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും അതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇപ്പം പകുതി ചേർത്ത് കൊടുക്കാം. ബാക്കി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല, പക്ഷേ അരപ്പ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മസാല ഒരു 2-3 പട്ടയ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്ക, ഒരു ബേ ലീഫ്, ഗ്രാമ്പു 5-6 എണ്ണം, ഒരു തക്കോലവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പെരുംജീരകം 1 ടേബിൾ സ്പൂൺ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി 1.5 ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കും. 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇളം ചൂടിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതി പൊടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ബാക്കി അടുപ്പിൽ വെച്ചതിന് ശേഷം കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് എല്ലാ ഭാഗവും പിടിക്കത്തക്ക വിധത്തിൽ ഓരോ പീസിലും അരപ്പ് നല്ലതുപോലെ പിടിച്ചിരിക്കണം. നന്നായി കുഴച്ചതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 വലിയ തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കുപ്പിയോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് വയ്ക്കാം. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അടച്ച് വയ്ക്കണം. ഇനി അടപ്പടച്ച് വയ്ക്കാം. ഇനി വേവിക്കാൻ സമയത്ത് എടുക്കാം. ഇത് ഇനി കുക്കറിലോട്ടാക്കി വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടും. ഞാനിവിടെ 3 കുക്കറിലായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. 3 കുക്കറിലായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചീനിച്ചട്ടിയോ ഉരുളിയോ അടുപ്പിൽ വയ്ക്കാം. കട്ടിയുള്ള ഏതെങ്കിലും പാത്രം വെച്ചാൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് 250 എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സവാള, നമ്മൾ മാറ്റി വെച്ചിരുന്ന സവാളയിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂക്കുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഇഞ്ചിയിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും പകുതി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഒരു 7 പച്ചമുളക് എടുത്ത് ചതച്ചിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ മൊരിഞ്ഞത് വരുന്നത് വരെ എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഒഴിച്ച് കൊടുക്കാം. ഓരോ കുക്കറിലെ ആയിട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ മറ്റേ 2 കുക്കറിലേയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇറച്ചിയെല്ലാം കൂടെ ഇട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റുന്നത് വരെ ഇളക്കി ഇളക്കി അടി പിടിക്കാതെ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം. ഇനി അടി പിടിക്കുന്ന സമയമാകുമ്പോൾ കുറച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതുവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വെന്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കുന്ന തവി മാറ്റിയിട്ട് ചട്ടുവോ തടിച്ചട്ടുവോ എടുക്കണം. അപ്പം നല്ല ഇതുപോലെ പൊടിയാതെ കിട്ടും. വെന്തില്ലെങ്കിൽ ഇത് തന്നെ വെച്ച് ഇങ്ങനെ ചട്ടുവം തന്നെ മതിയാകും. വെന്ത് കഴിയുമ്പോൾ ഞാൻ ചട്ടുവം വെച്ച് ഇളക്കുന്നുണ്ട്. ചട്ടുവത്തിൻ്റെതാകുമ്പോൾ വിളുമ്പ് ഒന്നും കൊള്ളത്തില്ല. ഇതുപോലെ നന്നായി ഇളക്കി ഇളക്കി വെള്ളം വറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് അപ്പത്തിന്, ചപ്പാത്തിക്ക്, പൂരി എന്തുണ്ടാക്കിയാലും ഇത് കുറേശ്ശെ എടുത്താൽ മതി, എടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ 2 ദിവസത്തെ കൂടുതൽ ഇരിക്കണമെങ്കിൽ നല്ലോണം മൊരിച്ചെടുക്കണം. ഇതിവിടെ ഞാൻ കുറച്ച് കോരിയെടുത്തിട്ട് ബാക്കി നല്ലതുപോലെ മൊരിച്ചെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയതാണിത്. ഇതുപോലെ വരട്ടി വരട്ടി ഇതുപോലെ ആക്കിയെടുക്കുക. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി എത്ര ഉണ്ടെങ്കിലും ഇത് പാത്രം കാലിയാവുന്നത് അറിയത്തേ ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. കൂടുതൽ മൊരിക്കുന്നതിന് വേണ്ടിയിട്ട് സവാളയിൽ നിന്നും കുറച്ചിടുക, ഇഞ്ചിയിൽ നിന്നും കുറച്ചിടുക, വെളുത്തുള്ളിയിൽ നിന്നും കുറച്ചിടുക. അങ്ങനെ കുറേശ്ശെ ഇട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ വരട്ടി വരട്ടി എടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് ചേർത്ത് കൊടുത്ത് മൊരിയുന്നത് വരെ ഒന്ന് ഇളക്കും തോറും മൊരിഞ്ഞു വരും. അപ്പോൾ കരിയത്തില്ല. വെള്ളം ഒട്ടും ഇല്ലാതെ വേണം വരട്ടിയെടുക്കാൻ. ബീഫ് വരട്ടിയത് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ ഓപ്ഷൻ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാനും മറക്കല്ലേ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ thanks.